മുഖ്യമന്ത്രിയും മകൾ വീണ വിജയനും ഇപ്പോൾ വലിയ വാർത്താ കേന്ദ്രങ്ങളാവുകയാണ്. മകൾക്കായി പാർട്ടി പ്രത്യയശാസ്ത്രങ്ങൾ വെടിഞ്ഞൊരച്ഛൻ എന്നൊക്കെ ഒരു പക്ഷേ നാളെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന വിധത്തിലാണ് ഇന്ന് ഇത്തരത്തിൽ പുറത്തു വരുന്ന വാർത്തകൾ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ലാവ്ലിൻ കേസിലെ ആസ്ഥാനമായ സ്ഥലത്ത് തന്നെ ഒരു കനേഡിയൻ കമ്പനിയിലെ തുമ്പ് വീണ വിജയനുമായുള്ള ബാന്ധവത്തിലേക്ക് കൂടി നീണ്ടുപോകുന്നത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് കാരണമാകുന്നുണ്ട്. ആരോപണങ്ങൾ വാർത്തകളാകുന്നു. ഉടൻ തന്നെ കമ്പനി വെബ്സൈറ്റിൽ നിന്നും വീണയുടെ പേരുകളൊക്കെ അപ്രത്യക്ഷമാകുന്നു എന്നുള്ളതാണ്. മാസപ്പടി വിവാദത്തിന്റെ തുടക്കത്തിലും എക്സാലോജിക്കിന്റെ വെബ്സൈറ്റിലും ഇതേ കാര്യങ്ങൾ, അതായത് ഇത്തരത്തിലൊക്കെയുള്ള മറിമായങ്ങളൊക്കെ സംഭവിച്ചിരുന്നു. എക്സാലോജിക്കിന് പിന്നാലെ ഇപ്പോൾ കനേഡിയൻ കമ്പനി വിവാദത്തിലും ഇത്തരത്തിൽ വീണ വിജയനുമായി ബന്ധപ്പെട്ട് ആ കമ്പനിയുടെ ഒരു ബാന്ധവം പുറത്തു വന്നതിന് പിന്നാലെ പെട്ടെന്ന് തന്നെ വെബ്സൈറ്റിൽ നിന്ന് കാര്യങ്ങളൊക്കെ അപ്രത്യക്ഷമായിരിക്കുകയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് കാനഡയിലും കമ്പനിയുണ്ടെന്ന വിവരം കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇതിന് പിന്നാലെ കമ്പനിയുടെ ഉടമസ്ഥരുടെ പേരുകളിലും മേൽവിലാസത്തിലും തിടുക്കപ്പെട്ട ഒരു തിരുത്തലുണ്ടായിരിക്കുന്നു. കാനഡയിലെ ടൊറന്റോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്കൈ 11 ഇൻകോർപ്പറേറ്റ്സ് എന്ന കമ്പനിയുടെ ഡയറക്ടർഷിപ്പിലും വിലാസത്തിലുമാണ് കഴിഞ്ഞ ദിവസം മാറ്റം വരുത്തിയത്. എക്സാലോജിക് മരവിപ്പിച്ച മാസങ്ങൾക്കുള്ളിലാണ് കനേഡിയൻ സ്കൈ 11 കമ്പനി തുടങ്ങിയത്. കാനഡയിലെ ടൊറന്റോ ആസ്ഥാനമായി 2023 മാർച്ചിലാണ് സ്കൈ 11 ഇൻകോർപ്പറേറ്റ്സ് എന്ന കമ്പനി തുടങ്ങിയത്. പ്രൊഫഷണലുകൾക്കും സ്ഥാപനങ്ങൾക്കും കൺസൾട്ടൻസി ട്രെയിനിംഗ് സേവനങ്ങൾ നൽകുന്ന കമ്പനി എന്നാണ് വെബ്സൈറ്റിൽ കാണിക്കുന്നത്. സ്കൈ 11-നെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകുന്ന പ്രൊഫഷണൽ വെബ്സൈറ്റുകൾ പ്രകാരം company managing director Veena T ആണ്. വീണയുടെയും സ്കൈ 11-ന്റെയും ലിങ്ക്ഡിൻ പ്രൊഫൈലുകളും ഇതിലുണ്ട്. ഇതിലൊക്കെ വ്യക്തമായി കാണാം ഇത് പിണറായി വിജയന്റെ മകൾ വീണ തന്നെയാണെന്നുള്ളത്. ഈ വിവരം പുറത്തു വന്നതിന് പിന്നാലെയാണ് കമ്പനി ഡയറക്ടർഷിപ്പിലും അഡ്രസ്സിലും മാറ്റം വരുത്തിയിരിക്കുന്നത്. കമ്പനി ഡയറക്ടർ ബോർഡ് അംഗമായ കനേഡിയൻ പൗരത്വമുള്ള ദീപക് യശ്വന്ത് സായി ബാബയാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. എക്സാലോജിക്കിന്റെ തുടക്കം വീണയ്ക്കൊപ്പം പ്രവർത്തിക്കുന്ന ഒരാളാണ് ദീപക് സായിബാബ. കനേഡിയൻ സർക്കാരിന്റെ വെബ്സൈറ്റിൽ നിന്നും തന്നെയാണ് ഈ അപേക്ഷ ലഭിച്ചിരിക്കുന്നതും. തിരുത്തലിന് അപേക്ഷ നൽകിയത് ഫെബ്രുവരി 15-നാണെന്നുള്ളത് ഈ ഒരു അപേക്ഷയിൽ നിന്നും സ്ഥിരീകരിക്കുന്നുമുണ്ട്. അതായത് വീണയ്ക്ക് കാനഡയിലും കമ്പനി ഉണ്ടെന്ന വിവരം പുറത്തു വന്നു, ആരോപണങ്ങൾ വരുന്നു, പിന്നീട് അത് വാർത്തയാകുന്നു. ഇതിനുശേഷമാണ് കമ്പനി വിവരങ്ങൾ തിരക്ക് പിടിച്ച് മാറ്റം വരുത്തുന്നത്. കൂടാതെ വീണയുടെയും സ്കൈ 11-ന്റെയും ലിങ്ക്ഡിൻ പ്രൊഫൈലുകളും മാറ്റം വരുത്തിയിട്ടുണ്ട്. വീണയുടെ ലിങ്ക്ഡ് ഇൻ പ്രൊഫൈലിൽ നേരത്തെ സ്കൈ 11 കമ്പനി ചേർത്താണ് ഇതിൽ വന്നിരുന്നത്. ഇത് പെട്ടെന്ന് അപ്രത്യക്ഷമായി. സ്കൈ 11 കമ്പനിയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ നിന്ന് വീണയുടെ പേരും മാറ്റി. കമ്പനിയുമായി ബന്ധപ്പെട്ട ആളുകളുടെ വിവരങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. ഒരു ജീവനക്കാരന്റെ വിവരം മാത്രമാണ് നിലവിൽ കാണിക്കുന്നത്. ഈ ജീവനക്കാരന്റെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ എക്സാലോജിക്കിനെയാണ് മുൻ കമ്പനിയായി കാണിക്കുന്നത്. എക്സാലോജിക്കൽ സോഫ്റ്റ്വെയർ ഡെവലപ്പറായിരുന്നു ഈ ജീവനക്കാരൻ. മുഖ്യമന്ത്രിയുടെ മകൾ നിയമാനുസൃതമായി നടത്തിയ ഒരു കമ്പനിയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്ര തിരക്ക് പിടിച്ച വിവരങ്ങൾ തിരുത്തിയതെന്നുള്ള ചോദ്യമാണ് പല ഭാഗത്തു നിന്നും ഉയരുന്നത്.
മാസപ്പടി കേസിലെ പരാതിക്കാരനായ ഷോൺ ജോർജ് സ്കൈ 11 സംബന്ധിച്ച ആരോപണം ഫേസ്ബുക്കിലൂടെ ആദ്യം ഉന്നയിക്കുന്നു. മാസപ്പടിയിൽ ആദായ നികുതി വകുപ്പ് നടപടികൾ തുടരുന്നതിനിടെയായിരുന്നു എക്സാലോജിക് മരവിപ്പിച്ചത്. ഇതിന് പിന്നാലെ പുതിയ കമ്പനി തുടങ്ങിയത്. വിവരങ്ങൾ പുറത്തു വന്നതിനു ശേഷം കമ്പനി വിവരങ്ങളിൽ മാറ്റം വരുത്തിയതും ഏറെ ചോദ്യങ്ങൾക്ക് ഇപ്പോൾ വഴിവെക്കുന്നുണ്ട്. ലാവ്ലിൻ കേസിലെ കനേഡിയൻ ബന്ധവും ചേർത്ത് വച്ചാണ് ഇപ്പോൾ വലിയ ദുരൂഹത ആരോപിക്കുന്നത്. കർണാടക ഹൈക്കോടതി വിധിക്കെതിരെ വീണ അപ്പീൽ നൽകിയാലും വിധിപ്പകർപ്പ് ഇന്ന് പുറത്തു വരുന്നുണ്ട്. ഇതോടുകൂടി സംസ്ഥാന രാഷ്ട്രീയം കൂടുതൽ കലങ്ങി മറിയുമെന്നുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. SFIO അന്വേഷണം സംബന്ധിച്ച കഴിഞ്ഞ 12-ന് 1.5 മണിക്കൂറോളം നീണ്ട വാദപ്രതിവാദമാണ് കർണാടക ഹൈക്കോടതിയിൽ നടന്നത്. കമ്പനി നിയമത്തിലെ ചട്ടം 210 പ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിച്ചെന്ന് എക്സാലോജിക്കിന്റെ അഭിഭാഷകൻ അരവിന്ദ് ദത്താർ വാദിച്ചു. എന്നിട്ടും SFIO അന്വേഷണം പ്രഖ്യാപിച്ചത് നിയമപരമല്ലെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. എന്നാൽ CMRL ഇടപാടിൽ ഗുരുതര സാമ്പത്തിക കുറ്റകൃത്യം നടന്നിട്ടുണ്ടെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാക്കിയതായി SFIക്ക് വേണ്ടി ഹാജരായ additional solicitor general Kulur Aravind Kamath വ്യക്തമാക്കി. ഒരു സേവനവും ലഭിക്കാത്ത CMRL 1.72 കോടി രൂപ എക്സാലോജിക്കിന് നൽകിയതിന് തെളിവുണ്ട്. വിവിധ ഏജൻസികളുടെ അന്വേഷണ പരിധിയിലുള്ള ഇടപാടുകളിൽ സമഗ്ര അന്വേഷണം ആവശ്യമാണെന്ന് വ്യക്തമാക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഉത്തരവെന്നും അഡീഷണൽ സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കി. കേസിൽ വീണയുടെ അറസ്റ്റുണ്ടായാൽ മുഖ്യമന്ത്രിയുടെ രാജിയിലേക്കും അത് നീണ്ടുപോയേക്കാമെന്നുള്ളതാണ്. അതിനിടെയാണ് കൂനന്മേൽ കുരുവായി ഈ കനേഡിയൻ കമ്പനിയുടെ വിവാദവും കൂടി ശക്തമായി വരുന്നത്. ആരോപണം ഉയർന്നതിന് പിന്നാലെ കമ്പനി ഉടമസ്ഥരുടെ പേരുകളിലും വിലാസത്തിലും തിരുത്തലുണ്ടായി. മാസപ്പടി വിവാദം ഉയർന്നപ്പോൾ എക്സാലോജിക് വെബ്സൈറ്റ് ഓഫ്ലൈൻ ആയതും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ അല്ലെങ്കിൽ ഒരു മന്ത്രിയുടെ ഭാര്യ കൂടിയാണ് വീണ വിജയൻ. അപ്പോൾ ഇത്തരത്തിലുള്ള ഇവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ബിസിനസ്സുകൾ കേന്ദ്ര സർക്കാരിന് നൽകേണ്ട ഒരു ആവശ്യകതയുണ്ട്. അതായത് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കേന്ദ്ര സർക്കാരിന് നൽകിയിരിക്കണം എന്നുള്ളതാണ്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി അല്ലെങ്കിൽ മന്ത്രി പദവിയിലൊക്കെ ഉള്ളവരുടെ. പക്ഷെ അത്തരത്തിലുള്ളൊരു വിവരമൊക്കെ കേന്ദ്രത്തിന് ഉണ്ടായിരുന്നോ എന്നുള്ളതും കൂടെ ഒരു സംശയമായി മാറുന്നുണ്ട്.